ഞാൻ ആഫില, കാമ്പയറിലെ വിദ്യാർത്ഥിനിയാണ്. ഞാൻ Cambiar കോളേജിൽ മോണ്ടിസോറി കോഴ്സ് ചെയ്തു. എക്സാം കഴിഞ്ഞ് റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുമ്പോൾ തന്നെ പൊന്നാനിയിലുള്ള ഒരു സ്കൂളിൽ ഞാൻ പ്ലേസ്ഡായി. എനിക്ക് വളരെയധികം സന്തോഷം കോഴ്സ് കഴിഞ്ഞ പാടെ പ്ലേസ്ഡ് ആവാൻ കഴിഞ്ഞതിൽ. സിലബസിൽ പറഞ്ഞതിലും കൂടുതൽ കാര്യങ്ങൾ ഞങ്ങൾക്ക് കാമ്പയറിൽ നിന്നും ലഭിച്ചു. ഓരോ പ്രോഗ്രാംസ് വരുമ്പോഴും ഓരോ സ്കൂളിൽ കൊണ്ടുപോയി ഞങ്ങളുടെ കോൺഫിഡൻസ് ലെവലിനെ വളർത്തിയെടുത്തു. So I am heartily thankful to all teachers and Cambiar college. Thank you so much.
ഞാൻ ഷാമില, Cambiar കോളേജിൽ മോണ്ടിസോറി പഠിച്ചു. എക്സാമിൻ്റെ റിസൾട്ട് വെയിറ്റ് ചെയ്യുമ്പോൾ തന്നെ എനിക്ക് വടക്കേക്കാടുള്ള സൈബർകോ ടെക്നോളജിയിൽ ജോലി കിട്ടി. വളരെയധികം സന്തോഷമുണ്ട് ജോലി കിട്ടിയത് കൊണ്ട്. സിലബസിൽ പറഞ്ഞതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ ഞങ്ങൾക്ക് ക്യാമ്പയറിൽ നിന്ന് കിട്ടി. അതുപോലെ തന്നെ വിസിറ്റും കാര്യങ്ങളും ഞങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദവും അറിവും നൽകി. അതുകൊണ്ട് തന്നെ ക്യാമ്പയറിനോടും ക്യാമ്പയറിലത്തെ ടീച്ചേഴ്സിനോടും ഞാൻ നന്ദി പറയുന്നു. Thank you.
എൻ്റെ പേര് ഹാദിമോൾ. ഞാൻ കാമ്പിയറിൽ മോണ്ടിസോറി ചെയ്തു വരികയാണ്. എക്സാം കഴിഞ്ഞ് റിസൾട്ട് അറിയുന്നതിന് മുന്നേ തന്നെ BP അങ്ങാടിയിലുള്ള ഒരു സ്ഥാപനത്തിൽ പ്ലേസ്ഡ് ആവാൻ സാധിച്ചതിൽ ഏറ്റവും അധികം സന്തോഷിക്കുന്നു. സിലബസിൽ പറഞ്ഞതിനേക്കാളും കൂടുതൽ ഞങ്ങൾക്ക് ഏറ്റവും അധികം കൂടുതൽ ലഭിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഒരുപാട് സ്ഥലങ്ങളിൽ വിസിറ്റ് ചെയ്തിട്ടുണ്ട്. അതിലേറ്റവും അധികം ഇഷ്ടമായത് പ്രതീക്ഷാ ഭവനിൽ പോയ ഒരു അനുഭവം. അത് മറക്കാൻ പറ്റാത്തൊരു അനുഭവം തന്നെയാണ്. ഈ സ്ഥാപനത്തിൻ്റെ പേരിലും അവിടുത്തെ ടീച്ചേഴ്സിൻ്റെ പേരിലും ഞാൻ നന്ദി അറിയിക്കുന്നു.
ഹായ് ഡിയേഴ്സ്, ഞാനിവിടെ എൻ്റെ സന്തോഷം പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഈ വോയിസ് അയക്കുന്നത്. ഞാൻ എന്താ പറയുക, ചമ്രവട്ടം ജംഗ്ഷനിലുള്ള Cambiar കോളേജിലാണ് മോണ്ടിസോറി ചെയ്തിരുന്നത്. ഞാൻ ഈ പ്രാവശ്യത്തെ ഈ വർഷത്തെ മോണ്ടിസോറി സ്റ്റുഡൻ്റ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾ വിചാരിക്കും മോണ്ടിസോറി സ്റ്റുഡൻ്റ് ആയതിൽ എന്താ ഇത്ര സന്തോഷം എന്നുള്ളത്. അത് പറഞ്ഞാൽ എനിക്ക് എന്താ പറയുക, Cambiar കോളേജിൽ പഠിച്ചതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. കാരണം വേറൊന്നുമല്ല, നമുക്ക് മോണ്ടിസോറിയിൽ തരുന്ന സിലബസിനേക്കാളും കൂടുതൽ എന്താ പറയുക അഡീഷണലായിട്ട് ഞങ്ങൾക്ക് എക്സ്ട്രാ കമ്പ്യൂട്ടർ ക്ലാസ്, സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ക്ലാസ് ഉണ്ടായിരുന്നു, ക്രാഫ്റ്റിൻ്റെ ക്ലാസ് ഉണ്ടായിരുന്നു, അതുപോലെ അബാക്കസിൻ്റെ ഒരു ക്ലാസ്സും അവിടെ തന്നിരുന്നു. ഇതൊന്നും വേറൊരു മോണ്ടിസോറി സ്ഥാപനങ്ങളിലും എന്താ പറയുക കൊടുത്തിട്ടില്ല. വേറെ ഒരു സ്ഥാപനങ്ങളിലും മോണ്ടിസോറി ചെയ്യുന്ന കുട്ടികൾക്ക് ഇതൊന്നും കൊടുത്തിട്ടില്ല എന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഇവിടെ പഠിച്ചതിൽ. കാരണം അവിടുത്തെ ഉസ്മാൻ സാർ എപ്പോഴും പറയും, ഒരു ടീച്ചർ ആവണമെങ്കിൽ മിനിമം ഒരു കമ്പ്യൂട്ടറിൻ്റെ ബേസെങ്കിലും അറിഞ്ഞിരിക്കണം എന്ന് പറയായിരുന്നു. അപ്പോൾ സാറ് തന്നെയാണ് ഞങ്ങൾക്ക് കമ്പ്യൂട്ടറിൻ്റെ ക്ലാസ്സൊക്കെ ഞങ്ങൾക്ക് അവിടെ അഡീഷണലായിട്ട് തന്നിട്ടുണ്ടായിരുന്നത്. അതുപോലെ സ്പോക്കണിൻ്റെ ക്ലാസ്സും തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കൂടാതെ ഞങ്ങൾ ഒരുപാട് സ്ഥലങ്ങൾ വിസിറ്റ് ചെയ്യാൻ ഞങ്ങൾക്ക് ഇപ്രാവശ്യം സാധിച്ചു. ഞങ്ങൾ തവനൂരുള്ള പ്രതീക്ഷാ ഭവനിൽ അവിടുത്തെ ഓട്ടിസം ബാധിച്ച കുട്ടികളുടെ കൂടെ ഒരു ഹാഫ് ഡേ ഞങ്ങൾ അവിടെ സ്പെൻഡ് ചെയ്തു. അവരുടെ കൂടെ ഞങ്ങൾ അവരെ സന്തോഷിപ്പിക്കാൻ, അവരെ കൊണ്ട് പാട്ട് പാടിക്കാൻ അങ്ങനെയൊക്കെ ഞങ്ങൾക്ക് കഴിഞ്ഞു. കൂടാതെ മറ്റുള്ള കുറച്ച് സ്ഥാപനങ്ങളിൽ ഞങ്ങൾ പോയിരുന്നു. ശാസ്ത എന്ന് അത്താണിപ്പടിയിലെ ശാസ്ത സ്കൂളിൽ ഞങ്ങളിതുപോലെ ഒരു കുറച്ച് ദിവസങ്ങൾ ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തിരുന്നു. എന്ന് വെച്ചാൽ പല പല പ്രോഗ്രാമുകളിലായിട്ട് ഞങ്ങളവിടെ പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ എല്ലാവരും പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരുപാട് ഞങ്ങൾക്ക് ഒരു മോണ്ടിസോറി ഒരു ടീച്ചറായിട്ടുണ്ടെങ്കിൽ ഉള്ള കുട്ടികളിലായിട്ടുള്ള എങ്ങനെയാണ് ഞങ്ങൾ മിങ്കിൾ ചെയ്യേണ്ടതെന്നുള്ള ഞങ്ങൾക്ക് അനുഭവങ്ങൾ ഞങ്ങൾക്ക് മുന്നേ തന്നെ ഒരു ട്രെയിനിങ്ങിന് മുന്നേ തന്നെ ഞങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നു. അത് കൂടാതെയാണ് ഞങ്ങൾ ട്രെയിനിങ്ങിന് പോയത്. അപ്പോൾ അതിന് മുന്നേ തന്നെ ഞങ്ങൾക്ക് കുട്ടികളുമായി എങ്ങനെ ഇടപഴകണം, കുട്ടികളുടെ പ്രോഗ്രാമൊക്കെ എങ്ങനെയാണ് നമ്മൾ കണ്ട് മനസ്സിലാക്കേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളെ ശാസ്ത്ര സ്കൂളിൽ പറഞ്ഞയച്ചത്. അപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് എനിക്ക് സന്തോഷമുണ്ട്. Cambiar കോളേജിൽ മോണ്ടിസോറി ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ അതുകൂടാതെ വേറൊരു സന്തോഷം പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കാമ്പിയറിൽ എക്സാം എഴുതിയിട്ട് റിസൾട്ടിന് വേണ്ടി കാത്തു നിൽക്കുന്ന ടൈമിലാണ് എനിക്ക് വെളിയങ്കോടുള്ള ഒരു സ്ഥാപനത്തിൽ എനിക്ക് ജോലി കിട്ടിയത് ടീച്ചറായിട്ട്. ഇപ്പോൾ ഞാനവിടെ ജോലി പോവലും തുടങ്ങി, ജോലിക്ക് പോവലും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് ആ കാര്യത്തിൽ. കാരണം റിസൾട്ട് അറിയുന്നതിന് മുന്നേ തന്നെ ജോബ് കിട്ടുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യമാണല്ലോ. അപ്പോൾ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അപ്പം എന്താ പറയുക, പിന്നെ അതുപോലെ എനിക്ക് ഇത്രയും സന്തോഷം അവിടുത്തെ പിന്നെ മോണ്ടിസോറി എടുക്കുന്ന ഞങ്ങളുടെ ടീച്ചറെന്ന് പറയുന്നത് ഭയങ്കര കമ്പനിയാണ് ഞങ്ങളായിട്ട്. എന്തും തുറന്ന് പറയാനും എല്ലാ കാര്യം എപ്പോൾ വേണമെങ്കിലും ഡൗട്ട് ചോദിക്കാനും അത് എപ്പോൾ ക്ലിയർ ചെയ്യാനൊക്കെ ടീച്ചർ റെഡിയാണ്. അപ്പോൾ എനിക്കൊരുപാട് സന്തോഷമുണ്ട്.